ഇന്ത്യയിലെ telecom വ്യവസായ മേഖലയിൽ തലയുയർത്തി നിൽക്കുന്ന Reliance Jio അടക്കമുള്ള കമ്പനികൾക്ക് വെല്ലുവിളി തീർത്തുകൊണ്ട് ഉടൻ തന്നെ ആഗോള സമ്പന്നൻ Elon മസ്കിന്റെ Starlink എത്തുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ലോഞ്ച് കൃത്യമായി എപ്പോഴാണെന്ന് അറിയില്ലെങ്കിലും അധികം വൈകില്ല എന്നാണ് സൂചന. എന്നാൽ ഇതിന് പിന്നാലെ കൂടുതൽ പേരും Reliance Jio യുടെ ബിസിനസിനെ ഏത് രീതിയിൽ ബാധിക്കുമെന്ന തരത്തിലുള്ള സംശയങ്ങൾ പങ്കുവച്ചിരുന്നു. കാരണം രാജ്യത്ത് നിലവിൽ വരിക്കാരുടെ എണ്ണത്തിലും മറ്റും മുൻനിരയിൽ തന്നെയുള്ള കമ്പനിയാണ് Reliance Jio എന്നതാണ് ഈ ഒരു സംശയം പൊതുവെ ഉയരാൻ കാരണമാവുന്നത്. എന്നാൽ Starlink വരുന്നതിൽ മുകേഷ് അംബാനിക്ക് തൽക്കാലത്തേക്കെങ്കിലും ഭയക്കേണ്ടതില്ല എന്ന സൂചനയാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. അതിന് കാരണമായി വിലയിരുത്തുന്നത് അതിന്റെ ഉയർന്ന ചിലവ് തന്നെയാണ്. സാധാരണഗതിയിൽ Reliance Jio, ഭാരതി Airtel പോലുള്ള കമ്പനികൾ നൽകുന്ന ഓഫറുകളിൽ നിന്ന് വ്യത്യസ്തമായി ഉയർന്ന തുകയാണ് സ്റ്റാർലിങ്കിന് വേണ്ടി വരിക. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ മുകേഷ് അംബാനിക്കും മറ്റു കാര്യമായ ഭീഷണി മസ്കിന്റെ കമ്പനി ഉയർത്തില്ലെന്ന് കരുതുന്നത്. നിലവിൽ ഇന്ത്യയിൽ ഇതുവരെ അവരുടെ താരിഫ് പ്ലാനുകൾ കമ്പനി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും മറ്റ് രാജ്യങ്ങളിലെ നിരക്കുകളുമായി ഒത്തുനോക്കുമ്പോൾ ഇന്ത്യയിലെ ശേഷിക്കുന്ന telecom കമ്പനികളുടെ നിരക്കുകളിൽ നിന്ന് വളരെ കൂടുതലാണ്. Starlink സേവനം ലഭ്യമാക്കാൻ എത്ര രൂപ മുടക്കണമെന്ന് ഇന്ത്യയിൽ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും കമ്പനിയുടെ മുൻ മേധാവി അതിന്റെ ഏകദേശ ചിലവ് എത്രയാണെന്ന് മുൻകൂട്ടി പറയുന്നുണ്ട്. മുൻ Starlink മേധാവി പറയുന്നതനുസരിച്ച് ഈ സേവനത്തിന് വർഷത്തിൽ ഏകദേശം 1,58,000 രൂപയോളം മുടക്കേണ്ടി വരും. ഇത്രയും ഉയർന്ന തുക നൽകി സാധാരണക്കാർക്ക് ഒരിക്കലും ഉപയോഗിക്കാൻ കഴിയില്ല എന്നതാണ് jio അടക്കമുള്ള കമ്പനികൾക്ക് കിട്ടുന്ന മുൻതൂക്കം. എന്നാൽ ഭാവിയിൽ musk വിപണി പിടിക്കാൻ പണ്ട് jio പയറ്റിയ തന്ത്രം ഉപയോഗിക്കുമോ എന്നത് ഒരിക്കലും പ്രവചിക്കാനും കഴിയില്ല. സൗജന്യമായി ഒരു കാലയളവ് വരെ സേവനങ്ങൾ ഉപയോഗിക്കാനും ശേഷം പണമീടാക്കാനുമുള്ള തന്ത്രം musk പയറ്റുമോ എന്നാണ് ഇനി അറിയേണ്ടത്. satellite internet ആക്സസ് നൽകുന്നതിനായി സ്പേസ് എക്സ് നൽകുന്ന ഉപഗ്രഹങ്ങളുടെ കൂട്ടമാണ് Starlink. പതിനായിരക്കണക്കിന് ചെറു കൃത്രിമ ഉപഗ്രഹങ്ങളിൽ നിന്ന് നേരിട്ട് ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കുന്ന പദ്ധതിയാണിത്. സൈനിക ശാസ്ത്രീയ പര്യവേഷണ ആവശ്യങ്ങൾക്കായി ചില ഉപഗ്രഹങ്ങൾ വിൽക്കാനും സ്പേസ് എക്സ് പദ്ധതിയിടുന്നുണ്ട്. കുറഞ്ഞ ചെലവിൽ അതിവേഗ ഇന്റർനെറ്റ് ലോകമെമ്പാടും എത്തിക്കുക എന്നതാണ് ഈ ഉദ്യമത്തിന്റെ ലക്ഷ്യം. 2015-ലാണ് America യിലെ ഫെഡറൽ കമ്മ്യൂണിക്കേഷൻ കമ്മീഷനോട് സാറ്റലൈറ്റ് വഴിയുള്ള ഗ്ലോബൽ ബ്രോഡ്ബാൻഡ് സംവിധാനത്തിന്റെ പരീക്ഷണ സാധ്യതയെക്കുറിച്ച് space X CEO Elon Musk ആരായുന്നത്. തുടർന്ന് 2017 സെപ്റ്റംബറിൽ Starlink എന്ന പേര് ട്രേഡ് മാർക്കായി സ്വീകരിച്ച് ഈ പദ്ധതിയുടെ പ്രാരംഭ നടപടികൾ തുടങ്ങി. 2018 ഫെബ്രുവരി 22-നാണ് ഈ പദ്ധതിയുടെ ആദ്യത്തെ രണ്ട് പരീക്ഷണ സാറ്റലൈറ്റുകൾ വിക്ഷേപിച്ചത്. വാഷിംഗ്ടണിലെ റെഡ്മണ്ടിലുള്ള സ്പേസ് എക്സ് ഉപഗ്രഹ നിർമ്മാണശാലയിലാണ് ഈ പ്രോജക്ടിന്റെ ഗവേഷണവും സാറ്റലൈറ്റുകളുടെ ഭൂമിയിൽ നിന്നുള്ള നിയന്ത്രണവും സാധ്യമാക്കുന്ന ഫാൽക്കൺ 9 റോക്കറ്റ് വഴിയാണ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്ത് എത്തിക്കുന്നത്. ടെറസിനും കെട്ടിടങ്ങൾക്കും മുകളിൽ സ്ഥാപിക്കുന്ന ചെറിയ ഡിഷ് ആന്റിനകളുടെ സഹായത്തോടെയാണ് ഇന്റർനെറ്റ് ലഭ്യമാകുന്നത്. സമ്പൂർണ്ണ സേവനം ലഭ്യമാക്കാൻ 800 ഉപഗ്രഹങ്ങളെങ്കിലും വേണ്ടിവരുന്നുണ്ട്. News desk Keralakaumudi.